Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ. Sea to home. Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone nine four five eight double nine zero double nine zero.
wadakkanchery നഗരസഭ പരുത്തിപ്ര പതിനാലാം ഡിവിഷന്റെ കുടിവെള്ള പദ്ധതിയുടെ നവീകരിച്ച മോട്ടോർ പുരയുടെ ഉദ്ഘാടനം ഡിവിഷൻ കൗൺസിലർ കെ എ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു. കുടിവെള്ള പദ്ധതി കൺവീനർ വി എം അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. കെ ബി സക്കറിയ, കുടിവെള്ള ഉപഭോക്താക്കളായ K M Naseer, K K Ummer, N M Yusuf, Ashraf, T A Jafar തുടങ്ങിയവർ പങ്കെടുത്തു. നസീർ സീനാലയം സന്നിഹിതനായിരുന്നു.
നമ്മുടെ കുടിവെള്ളത്തിൻ്റെ കാര്യം പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉപഭോക്താക്കൾ ഇതിൽ ആത്മാർത്ഥമായിട്ട് ഇടപെട്ടപ്പോൾ ഇത് വനിതാ കുടിവെള്ള പദ്ധതിയാണ് നമ്മുടെ കുടിവെള്ള പദ്ധതി. എന്നിരുന്നാലും വനിതകളുടെ ഒരു സാന്നിധ്യം ഇതിലില്ല. പിന്നെ ഈ കുടിവെള്ള പദ്ധതി ഇപ്പോൾ നമ്മളിപ്പോൾ രണ്ട് കൊല്ലമായിട്ട് കൊണ്ട് നടക്കുന്ന നസീർ കാടിയും ജാഫർ കാടിയും ഒരു കാരുണ്യം തന്നെ പറയാം. അതുകൊണ്ടാണ് ഇത് ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്. അതേമാതിരി അതിൻ്റെ പിന്നാലെ സക്കരിയ എന്തെങ്കിലും ഒരു ഫിനാൻസ് ആവശ്യം വരുമ്പോഴും അതിൻ്റെ കാര്യത്തിനും എല്ലാത്തിനും ഒപ്പം ആത്മാർത്ഥമായിട്ട് നിൽക്കും. അതേമാതിരി നമ്മുടെ നസി പൈസയുടെ ആവശ്യം വരുമ്പോൾ സഹായിക്കും.
V C V news, Paruthipra.